ഒരു 50 സ്വലാത്ത് ഡെയിലി ചൊല്ലിയാൽ സ്വാഫഹ്തുഹു യൗമൽ ഖിയാമ, ഞാനും അവനും മുസാഫഹത്ത് ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മുതൽ 50 സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചൊല്ലുമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. 40,000 സ്വലാത്തല്ലിയ അഹമ്മദു സവാവി തങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എങ്ങനെയാ പോവുക? ഡെയിലി 40,000 സ്വലാത്ത്. ഷഹറാനി ഇമാമിന്റെ ഉസ്താദാണ് അവർ. ഷഹറാനി ഇമാമിന്റെ മറ്റൊരു ഉസ്താദ് ഡെയിലി 10,000 സ്വലാത്ത് ഇല്ല. ഓരോ മാസം കഴിയുമ്പോൾ കോടിക്കണക്കിന് സ്വലാത്ത് പൂർത്തിയാക്കുന്ന അയിമ്മത്തെ കിറാം, അവരുടെ മുന്നിലേക്ക് ഒരു 50 സ്വലാത്ത് പോലും ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ കൊള്ള മോമിനിങ്ങളെ?
നമുക്ക് എല്ലാം തന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയല്ലേ? അള്ളാഹുലേക്ക് എത്താനുള്ള, സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ കവാടമാണ് സയ്യിദുൽ കായിനാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി.